നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ചിറങ്ങരയിൽ മിനിമാസ്റ്റ് വിളക്ക് സ്ഥാപിക്കുന്നതിൽ എൽ ഡി എഫ് നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതിയെടുത്ത നിഷേധാത്മകമായ നിലപാടിൽ പ്രതിഷേധിച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല തെളിയിച്ചു. അങ്കമാലിയിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം വേണമെന്ന് ബസ് ഉടമകൾ. Chalakudy saint James college of ഫാർമസ്യൂട്ടിക്കലിൽ ഔഷധ ഉദ്യോഗമേള സംഘടിപ്പിച്ചു. മണ്ഡലകാല തീർത്ഥാടനത്തിനായി ശബരിമല ക്ഷേത്രനട വെള്ളിയാഴ്ച തുറക്കും. വാർത്തകൾ വിശദമായി. ചിറങ്ങരയിൽ നിന്നും തിരുമുടിക്കുന്നിലേക്കുള്ള പ്രവേശന കവാടത്തിൽ മിനിമാസ്റ്റ് വിളക്ക് സ്ഥാപിക്കുന്നതിൽ എൽ ഡി എഫ് നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതിയെടുത്ത നിഷേധാത്മകമായ നിലപാടിൽ പ്രതിഷേധിച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല തെളിയിച്ചു.
പഞ്ചായത്ത് ഭരണസമിതിയുടെ അനുമതി തേടി Saneesh Kumar Joseph M L A കത്ത് നൽകിയെങ്കിലും മിനി മാസ്റ്റ് വിളക്കിന്റെ വൈദ്യുതി ചെലവും തുടർ പരിപാലനവും അമിത ബാധ്യത വരുത്തുമെന്നും തനത് ഫണ്ടിന്റെ അപര്യാപ്തത സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിക്കും എന്നാണ് പഞ്ചായത്തിന്റെ നിലപാട്. കൊരട്ടി പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിലുള്ള മിനിമാസ്റ്റ് അടക്കമുള്ള വഴിവിളക്കുകളുടെ വൈദ്യുതി ചെലവുകളും പരിപാലനവും കാര്യക്ഷമമായി നിർവഹിക്കുന്നുണ്ടെന്നും ഇനിയൊരു മിനിമാസ്റ്റ് വിളക്കിന്റെ ആവശ്യമില്ല എന്നുമാണ് ഭരണസമിതി തീരുമാനം. തിരുമുടിക്കുന്ന് ഗാന്ധിഗ്രാം ത്വക്ക് രോഗാശുപത്രി, എടക്കുന്ന്, പാലിശ്ശേരി, പന്തക്കൽ, നാലുകെട്ട് തുടങ്ങിയ കിഴക്കൻ മേഖലകളിലേക്ക് നാഷണൽ ഹൈവേയിൽ നിന്നുള്ള പ്രവേശന കവാടമാണ് ചിറങ്ങര ജംഗ്ഷൻ എന്നും ഒട്ടേറെ വ്യാപാര സ്ഥാപനങ്ങളും ഓഫീസുകളും ഇവിടെ പ്രവർത്തിക്കുന്നതായും സമരക്കാർ ചൂണ്ടിക്കാട്ടി. പ്രധാന ജംഗ്ഷനുകൾ പ്രകാശപൂരിതമാക്കാൻ ഒപ്പം നിൽക്കേണ്ട പഞ്ചായത്ത് ഭരണസമിതി രാഷ്ട്രീയ സങ്കുചിതത്വം ഒഴിവാക്കണമെന്നും നാടിന്റെ വികസന പ്രക്രിയയിൽ കടമ നിർവഹിക്കണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. ജില്ലാ പഞ്ചായത്ത് അംഗവും മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമായ ലീല സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം സെക്രട്ടറി വർഗീസ് പൈനാടത്ത് അധ്യക്ഷനായി. Gracy Scaria, Polsy Jio, Bijoy Pereppadan, Varghese Payyappilly, Chackappan Paul, Varghese Thachuparamban, Finso Thankachan, Manesh Sebastian, Sibi Kodiyappadan, Shoji Augustine, C M Davis, Stella Varghese, K K Jayan എന്നിവർ പ്രസംഗിച്ചു.
വോട്ടർമാരാണ്. അവരെ നമുക്ക് വിവരം അറിയിക്കേണ്ടതും അത് എന്തുകൊണ്ട് എന്ന് പുനഃപരിശോധിക്കട്ടെ എന്ന ആത്മാർത്ഥതയോട് കൂടിയിട്ടാണ് നമ്മൾ അന്നൊരു സമരം അവിടെ നടത്തിയത്. ശേഷം എം പി തന്നെ ഇടപെട്ട് എൻ എച്ചുമായി ബന്ധപ്പെട്ട് അവിടെ പോയി ഹൈമാസ്റ്റ് വെക്കാനായിട്ട് തീരുമാനമെടുത്തിരിക്കുകയാണ്. പഞ്ചായത്ത് അതിന് നിരുത്തരവാദിത്തമായിട്ടുള്ള ഒരു മറുപടിയാണ് കൊടുത്തത്. വീണ്ടും ഇത്തരം ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളെ, ഇവിടുത്തെ വ്യവസായ സ്ഥാപനങ്ങളും നാട്ടുകാരും ഒക്കെ കൂടെ നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എക്ക് ഒരു നിവേദനം കൊടുത്തു. ആ നിവേദനം കൊടുത്തുമ്പോൾ ജനങ്ങളുടെ ജനപക്ഷത്ത് നിന്ന് ചിന്തിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട M L A Shri Saneesh Kumar Joseph അദ്ദേഹത്തിന്റെ ഫണ്ട് അനുവദിക്കുകയാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം ഇതേ രീതിയിൽ എൻ ഒ സിക്ക് വേണ്ടി അപേക്ഷ സമർപ്പിച്ചു. അതേ രീതിയിലുള്ള ഇത്തരത്തിലുള്ള ധാർഷ്ട്യമായ ജനങ്ങളോടുള്ള അവഹേളനം എന്ന് തന്നെ വേണം പറയാനായിട്ട് ഇത്തരത്തിലുള്ള ഈ മറുപടി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
അങ്കമാലിയിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം വേണമെന്ന് ബസ് ഉടമകൾ.
അങ്കമാലിയിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി കൈക്കൊണ്ട തീരുമാനങ്ങൾ നടപ്പിലാക്കാത്തതിനാൽ പട്ടണത്തിൽ ഗതാഗത കുരുക്ക് നിത്യസംഭവമായി മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ ഓണക്കാലത്ത് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും വിവിധ സംഘടനാ ഭാരവാഹികളും വിപുലമായ യോഗം കൂടിയത് ഒഴികെ തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ദേശീയപാതയിൽ ടൗണിലെ ഏറ്റവും പ്രധാന ബസ് സ്റ്റോപ്പായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മുൻവശത്താണ് ഏറ്റവും അധികം പാർക്കിംഗ്. ഇവിടെ റോഡിലേക്ക് തള്ളി ഗതാഗത തടസ്സമായി നിന്നിരുന്ന ബസ് കാത്തുനിൽപ്പ് കേന്ദ്രം മാസങ്ങൾക്ക് മുമ്പ് പൊളിച്ചു മാറ്റിയെങ്കിലും അനധികൃത പാർക്കിംഗ് മൂലം ബസ്സുകൾക്ക് റോഡിൽ തന്നെ നിർത്തേണ്ടതായി വരുന്നു. ഇവിടെ നിരവധി നോ പാർക്കിംഗ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ലംഘിക്കുന്നവർക്കെതിരെ ശിക്ഷാ നടപടികൾക്ക് അധികാരികൾ തയ്യാറാകാത്തതിനാൽ കാറുകളും ഇരുചക്രവാഹനങ്ങളും മാർഗതടസ്സം ഉണ്ടാക്കുന്ന രീതിയിൽ റോഡിൽ തന്നെ പാർക്ക് ചെയ്യുന്നു. അതിനു പുറമെയാണ് ഇവിടുത്തെ ബസ് സ്റ്റോപ്പിൽ ആഴമുള്ള കുഴികളിൽ ചെളിവെള്ളം കെട്ടിക്കിടക്കുന്നത് കാരണം യാത്രക്കാർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ. നടപ്പാത തടസ്സപ്പെടുത്തിയുള്ള കാറുകളുടെ പാർക്കിംഗ് അങ്കമാലി പട്ടണത്തിൽ മിക്കയിടങ്ങളിലും വ്യാപകമായിട്ടുണ്ട്. ഇങ്ങനെ തടസ്സമുണ്ടാകുമ്പോൾ കാൽനട യാത്രക്കാർ റോഡിലേക്ക് ഇറങ്ങി നടക്കാൻ നിർബന്ധിതരാകുന്നതാണ് അപകടങ്ങൾക്കും വാഹനം മെല്ലെ പോകുന്നതിനും കാരണമാകുന്നത്. ഫ്രീ ലൈറ്റിനും യു ടേൺ എടുക്കുന്നതിനും തടസ്സം വരുത്തിയുള്ള പാർക്കിംഗ് ആവർത്തിച്ചാലും അധികാരികൾ നടപടി എടുക്കുന്നില്ല. ദേശീയപാതയിൽ റോഡിന് നടുവിൽ മീഡിയനുകളിൽ ഇരുമ്പ് വേലി സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും സീബ്ര ലൈനുകൾ അല്ലാത്ത ഇടങ്ങളിൽ പോലും യാത്രക്കാർക്ക് കടക്കാൻ കഴിയും വിധം ഗ്രില്ലുകൾ ഇളകിപ്പോയിട്ടുണ്ടെങ്കിലും അത് പുനഃസ്ഥാപിച്ചിട്ടില്ല. ഗതാഗത മന്ത്രി മാസങ്ങൾക്ക് മുമ്പേ അങ്കമാലി പ്രദേശത്ത് നേരിട്ട് വന്ന് ഗതാഗത കുരുക്ക് കണ്ട് ബോധ്യപ്പെട്ട് പരിഹാര മാർഗങ്ങൾക്ക് നിർദ്ദേശം നൽകിയെങ്കിലും യാതൊരു തുടർ നടപടികളും ഉണ്ടായിട്ടില്ല. ടൗണിലെ ഗതാഗത കുരുക്ക് ദിനം പ്രതി വർദ്ധിക്കുന്നത് സ്വകാര്യ ബസ് മേഖലയുടെ നിലനിൽപ്പ് പോലും പ്രതിസന്ധിയിലാക്കുന്നു. സമയനിഷ്ഠ പാലിച്ചും ട്രിപ്പ് മുടക്കാതെയും സർവീസ് നടത്താൻ കഴിയാത്തതുമൂലം യാത്രക്കാർ ബസ്സുകളെ കൈയൊഴിയുകയാണ്. കരയാമ്പറമ്പ് മുതൽ ടെൽക്ക് വരെയുള്ള ദേശീയപാതയിൽ റോഡിന്റെ ഇരുവശങ്ങളിലും നിലവിലുള്ള സ്ഥലം പൂർണ്ണമായും പ്രയോജനപ്പെടുത്തിയുള്ള നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി ഗതാഗത പ്രശ്നങ്ങൾക്ക് അടിയന്തര പരിഹാരം കാണണമെന്ന് അങ്കമാലി മേഖല Private Bus Operators Association President A P G B, Secretary B O Davis എന്നിവർ ആവശ്യപ്പെട്ടു.
Chalakudy Saint James College of Pharmaceutical Sciences Indian Pharmacy Graduates Association Kerala ശാഖ എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഔഷധ ഉദ്യോഗമേള സംഘടിപ്പിച്ചു.
Saint James College of Pharmaceutical സയൻസസിൽ സംഘടിപ്പിച്ച മേള ആരോഗ്യ സർവകലാശാല pharmaceuticals dean doctor R S Rajasree ഉദ്ഘാടനം ചെയ്തു. മുൻ ഡ്രഗ്സ് കൺട്രോളർ പി എം ജയൻ മുഖ്യാതിഥിയായി. Saint James Pharmacy College associate director Father Manoj Mekkadath അധ്യക്ഷനായി. സീനിയർ ഡ്രഗ്സ് ഇൻസ്പെക്ടർ നിഷാദ്, നഗരസഭ ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ദീപു ദിനേശ്, നഗരസഭാ councillor V J Joji, Saint James Nursing College principal Sister Jijimol Mathew, Pharmacy College principal doctor K Krishnakumar, drugs control lab analyst G Dileep എന്നിവർ പ്രസംഗിച്ചു. ഫാർമസിയിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കിയവർ, ബി ഫാം, എം ഫാം അവസാന വർഷ വിദ്യാർത്ഥികൾ, ഫാം ഡി ഇന്റേണൽസ് എന്നിവർക്ക് കേരളത്തിലും തമിഴ്നാട്ടിലും ഔഷധ നിർമ്മാണ രംഗത്തെ പ്രമുഖ കമ്പനികൾ, മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽസ്, പ്രമുഖ ചെയിൻ ഫാർമസികൾ എന്നീ മേഖലകളിൽ ഉദ്യോഗത്തിനായുള്ള തെരഞ്ഞെടുപ്പാണ് ഔഷധ ഉദ്യോഗമേളയിൽ സംഘടിപ്പിച്ചത്. വിദേശത്തുള്ള ഫാർമസി ഉപരിപഠനത്തിന്റെ സാധ്യതകളുമായി ബന്ധപ്പെട്ട ക്ലാസുകൾ വിദഗ്ധർ നയിച്ചു. കേരള സംസ്ഥാനത്തിന് അകത്തും പുറത്തും നിന്നുള്ള ഫാർമസി കോളേജിൽ പഠനം പൂർത്തിയാക്കിയ നാനൂറിലധികം വിദ്യാർത്ഥികൾ മേളയിൽ പങ്കുചേർന്നു.
കൊടകര സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പൊലിപ്പാറക്കുന്ന് ഗവൺമെന്റ് വെൽഫെയർ എൽ പി സ്കൂളിൽ ശിശുദിനാഘോഷം സംഘടിപ്പിച്ചു.
കുട്ടികളുടെ ചാച്ചാജി മാസ്റ്റർ പി അഘ്നവ് വിദ്യാധരൻ ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപകൻ ശ്രീകുമാർ അധ്യക്ഷനായി. സഹൃദയ college principal doctor K L Joy ശിശുദിന സന്ദേശം നൽകി. Vice principal doctor K Karuna, mother P T A president Miss Lincy Sanil, അധ്യാപികമാരായ സിന്ധു, Sophia teacher എന്നിവർ സംസാരിച്ചു. പുഞ്ചിരി മത്സരം, മ്യൂസിക്കൽ ചെയർ, പേപ്പർ തൊപ്പി നിർമ്മാണം, കൂട്ടപ്പാട്ട് തുടങ്ങിയ വിവിധ തരം പരിപാടികൾ സംഘടിപ്പിച്ചു. സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും സഹൃദയ college finance officer Reverend Father Anto Vattoli സമ്മാനം നൽകി. N S S programme officer K Jayakumar, N S S volunteers എന്നിവർ കുട്ടികൾക്കായി മധുര പലഹാരങ്ങൾ നൽകി.
നിങ്ങളെ ആ, ചാച്ചാജി ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന നിങ്ങളുടെ.
പാട്ട് പാടോ? പാട്ട്.
നമ്മൾ വീണ്ടും ഒരു മടക്കൂടി മടക്കി കഴിഞ്ഞാൽ കിടതക്കിട തന്നാരോ ഒന്നു കളിക്കുവിൻ കൂട്ടുകാരെ, നമ്മൾ ഒന്നായി കളിക്കുവിൻ കൂട്ടുകാരെ. ആ.
ജവഹർലാൽ നെഹ്റുവിന്റെ നൂറ്റി മുപ്പത്തി അഞ്ചാമത് ജന്മദിനാഘോഷം നടത്തി. ഇന്ദിരാഗാന്ധി cultural forum I N T U C മണ്ഡലം കമ്മിറ്റികൾ സംയുക്തമായി മഞ്ഞപ്ര വടക്കുംഭാഗം ജംഗ്ഷനിൽ സംഘടിപ്പിച്ച ജന്മദിനാഘോഷം മുതിർന്ന കോൺഗ്രസ് അംഗം കെ സോമശേഖരൻ പിള്ള ഉദ്ഘാടനം ചെയ്തു. I N T U C മണ്ഡലം പ്രസിഡന്റ് ജോസൻ വി ആന്റണി അധ്യക്ഷത വഹിച്ചു. ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചന, സർവമത പ്രാർത്ഥന, തിരികത്തിക്കൽ, പൂവിതറൽ, ജന്മദിന സന്ദേശം, പ്രതിജ്ഞ, മധുരപലഹാര വിതരണം എന്നിവ ഉണ്ടായിരുന്നു. Davis Manavalan, Shaibi Pappachan, Alex Andu, Davis Chooramana, M E Sebastian, Jose Areekkal, Binoy Varghese, Pappachan Palatty, P D Martin, P A Devasikutty, Biju Manadan, Babu Tharayil എന്നിവർ പ്രസംഗിച്ചു. ചാലക്കുടി മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഉപജില്ലാ ശിശുദിന ആഘോഷ റാലി നഗരസഭ vice chairperson Ali Shibu flag off ചെയ്തു. നഗരസഭാ പരിധിയിലെ വിവിധ സ്കൂളുകളിലെ കുട്ടികൾ പങ്കെടുത്ത rally Chalakudy saint Mary's L P സ്കൂളിൽ നിന്ന് ആരംഭിച്ചു. S H L convent L P സ്കൂളിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം കൊരട്ടി L F C L P വിദ്യാർത്ഥിനി കുമാരി ക്ലെയർ റോസ്ലിയോ ഉദ്ഘാടനം ചെയ്തു. കോട്ടാന്റ് സെന്റ് ആന്റണീസ് എച്ച് എസ് വിദ്യാർത്ഥിനി കുമാരി അന്ന ജോസ് അധ്യക്ഷത വഹിച്ചു. കൂടാലി ഗവൺമെന്റ് എൽ പി സ്കൂളിലെ കുമാരി K J Krishnaveni, saint Don Bosco H എസിലെ നില ആൻഡു, കൊരട്ടി എൽ എഫ് സി എച്ച് എസിലെ കുമാരി T M Avaneeja, saint Don Bosco H എസിലെ ഹോളിൻ ഡേവിസ് എന്നിവർ സംസാരിച്ചു. സനീഷ് കുമാർ ജോസഫ് എം എൽ എ കുട്ടികൾക്ക് സമ്മാന വിതരണം ചെയ്തു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ ആലി ഷിബു, വിദ്യാഭ്യാസ standing committee chairman M M Anilkumar, പ്രതിപക്ഷ നേതാവ് വി എസ് സുരേഷ്, വാർഡ് കൗൺസിലർമാരായ നിത Paul, Shibu Valappan, Biji Sadanandan, A E O P B Nisha, B P C C G Muraleedharan, H M forum convener Rani John, father Varghese Pathadan, programme convener I N Sreeja, Litty K M, Anilash, P T A ഭാരവാഹികൾ, അധ്യാപകർ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ആരംഭിക്കുന്ന ശിശുദിന റാലി ഇതാ ആരംഭിക്കുന്നു.
കുട്ടികളെ ഏറെ സ്നേഹിക്കുന്ന രാജ്യത്തിന്റെ ആദ്യ പ്രധാനമന്ത്രിയുമായിരുന്ന ശിശുദിന റാലി ചാലക്കുടി നഗരസഭയുടെ നഗരപ്പെടുന്ന കുട്ടികളെ സ്നേഹിക്കുന്ന ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശില്പിയും ഭാരതത്തിന്റെ ആദ്യ പ്രധാനമന്ത്രിയുമായിരുന്ന ശ്രീ ജവഹർലാൽ നെഹ്റു നെഹ്റുവിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന ശിശുദിന റാലി ഇതാ കടന്നു വരുന്നു. നടത്തപ്പെടുന്ന ഈ ശിശുദിന റാലി ഇതാ കടന്നു വരുന്നു. ഇന്ത്യൻ ജനാധിപത്യ ചാലക്കുടി നഗരസഭയുടെയും ചാലക്കുടി വിദ്യാഭ്യാസ ഉപജില്ലയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ശിശുദിന റാലി ചാലക്കുടി നഗരവീഥിയിലൂടെ ഇതാ കടന്നു വരുന്നു. മേരീസ് സ്കൂൾ അങ്കണത്തിൽ നിന്ന് പുറപ്പെടുന്ന ശിശുദിന റാലി ചാലക്കുടി നഗരവീഥിയിലൂടെ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശില്പിയും ഭാരതത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രിയുമായിരുന്ന ശ്രീ ജവഹർലാൽ നെഹ്റുവിനെ നമുക്ക് ഓർക്കാം. ജന്മദിനത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന ശിശുദിന റാലിയെ നമുക്ക് നഗരസഭയുടെയും ചാലക്കുടി വിദ്യാഭ്യാസ ഉപജില്ലയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ശിശുദിന കടന്നു വരുന്നു. Chalakudy saint Mary's L P school അങ്കണത്തിൽ നിന്ന് പുറപ്പെട്ട് Chalakudy S H L P സ്കൂളിൽ അവസാനിക്കുന്ന ശിശുദിന റാലി കുട്ടികളെ ഏറെ സ്നേഹിക്കുന്ന, പുഷ്പത്തെ ഏറെ സ്നേഹിക്കുന്ന, പുഷ്പത്തെ പോലെ ജനാധിപത്യ ചാലക്കുടി നഗരസഭ അവർക്കാണ് ചാലക്കുടി എ ഇ ഒ ശ്രീമതി നിഷ, ചാലക്കുടി ഫൊറോന പള്ളി വികാരി ഫാദർ വർഗീസ് ചാത്തറ എന്നിവരുടെ സാന്നിധ്യത്തിൽ Chalakudy saint Mary's L P school അങ്കണത്തിൽ നിന്ന് പുറപ്പെട്ട ശിശുദിന റാലി ഇതാ കടന്നു വരുന്നു. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക. ചാലക്കുടി പഞ്ചായത്തിലെ ജനപ്രിയ വിദ്യാർത്ഥികൾ നടത്തപ്പെടുന്ന ശിശുദിന റാലി ഇതാ ചാലക്കുടി നഗരത്തിലൂടെ നഗരവീഥിയിലൂടെ നഗരവീഥിയിലൂടെ ഇതാ കടന്നു വരുന്നു. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക. നിങ്ങളെ ഏറെ സ്നേഹിക്കുന്ന വിദ്യാഭ്യാസത്തിന്റെ നൈർമല്യത്തോടുകൂടി ഹൃദയവുമായി ജനാധിപത്യത്തിന്റെ ശക്തി ഭാരതത്തിന്റെ കൂടി എസ് എൽ പി സ്കൂളിൽ അവസാനിക്കുന്ന വിവിധ കലാപരിപാടികളോടുകൂടി അവസാനിക്കുന്ന ഈ ശിശുദിന റാലിയെ ആശീർവദിക്കുക, അനുഗ്രഹിക്കുക. വർണ്ണ.
ഇനിയൊരു ഇടവേള.